ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ അത് നമ്മളിന്നൊരു അടിപൊളി കൊഴുത്ത ഗ്രേവിയോട് കൂടിയുള്ള ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു മുട്ടക്കറി നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പത്തിരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു ഐറ്റം കൂടിയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് അളവിൽ തേങ്ങ ചിരകിയതും ഒരു തക്കാളി, ഒരു വലിയുള്ളി, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 5 അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മുട്ട കൂടി പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തും കൂടെ എടുക്കണം. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത സാധനങ്ങളെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ അളവിലാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം ഒന്ന് ഏകദേശം ഇതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ പുഴുങ്ങിയെടുത്ത് വെച്ച മുട്ട ഇതിലേക്കൊന്നിട്ട് കൊടുക്കണം. മുട്ട ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്താൽ നന്നായിരിക്കും. അങ്ങനെ നമ്മൾ ഇതെല്ലാം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം എല്ലാ സ്ഥലത്തും ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ ഈ മുട്ടയെല്ലാം ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ തന്നെ നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. മുട്ടക്കറി ഇഷ്ടമില്ലാത്തവർ പോലും ചോദിച്ച് വാങ്ങിക്കഴിക്കും ഈ ഒരു മുട്ടക്കറി. അത്രയ്ക്കും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പത്തിരിയുടെ കൂടെയും വെള്ളപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ടിത് അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തു വിടാനായിട്ടും ഇത് അടിപൊളിയാണ്. അങ്ങനെ ഇതാ നമ്മുടെ മുട്ടയെല്ലാം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ മുട്ടയെല്ലാം നമുക്കൊന്ന് കോരി മാറ്റാം. അപ്പോൾ അതാ ഞാനിവിടെ ഈ മുട്ടയെല്ലാം ഒന്ന് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം കോരി മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു എണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച എല്ലാം ഇട്ട് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി ഇട്ട് കൊടുത്തു. പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. പച്ചമുളക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഉള്ളി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കണം. ശേഷം നമ്മൾ തക്കാളിയും കൂടെ ഒന്നിട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇതുപോലെ വഴറ്റിയെടുക്കണം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് ചേർത്തിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വഴന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ആ മുട്ട ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒരല്പം ഉപ്പിട്ട് കൊടുത്തത് കൊണ്ട് ഞാൻ പിന്നീട് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ ഇതാ നല്ല രീതിയിൽ തന്നെ നമുക്ക് വഴന്ന് കിട്ടി. അപ്പോൾ ഇതൊക്കെ വാടി കിട്ടിയതിന് ശേഷം നമ്മൾ ഇവിടെ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തു. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ ഇത് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഒരല്പം തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ഒരു അര കപ്പ് തേങ്ങ ചിരകിയതാണ് എടുത്തത്, അതായത് ഒരു അരമുറി തേങ്ങ. ഇനി ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ തന്നെ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരല്പം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഇത്ര മാത്രമാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇത് നല്ല രീതിയിൽ തന്നെ നമ്മളൊന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു തേങ്ങയുടെ ടേസ്റ്റൊക്കെ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ മുളകൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ കൂടുതലായിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യവുമില്ല. പിന്നെ നമ്മൾ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളകും മുളക് പൊടിയും കുരുമുളക് പൊടിയും നമ്മുടെ എരിവ് ബാലൻസ് ആവുന്ന രീതിയിൽ നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ഇത്രയും സാധനങ്ങൾക്ക് ഞാനിവിടെ ചേർത്ത് കൊടുത്തത് 1/4 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ഒരു പച്ചമുളകും മാത്രമാണ്. അങ്ങനെ ഇതാ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുത്തു. ചൂടെല്ലാം ആറിയതിന് ശേഷം ആ വഴറ്റിയെടുത്ത മിക്സെല്ലാം നമ്മളോട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ ഇതാ നമ്മൾ ഈ മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലേക്കൊരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. ഞാനിവിടെ ഒരു അര കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല രീതിയിൽ ഫൈൻ പേസ്റ്റായിട്ട് നമ്മൾ അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ അരച്ചെടുത്ത ബാറ്റർ നമ്മൾ ഒരു അപ്പച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നല്ല കൊഴുത്ത ഗ്രേവി ആയിട്ടാണ് കേട്ടോ നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് ഏകദേശം നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളച്ച് വരട്ടെ. അങ്ങനെ ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ കറിയൊക്കെ വറ്റി കിട്ടിയിട്ടുമുണ്ട്. അങ്ങനെ നമ്മൾ ബാക്കിയുള്ള മുട്ട കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ഐറ്റം. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതാ നമുക്ക് ഇനിത് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മളിതാ നല്ല അടിപൊളിയായിട്ടുള്ള കൊഴുത്ത ഗ്രേവിയോട് കൂടിയുള്ള മുട്ടക്കറിയുടെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവരുതേ. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതുവരേക്കും സ്നേഹത്തോടെ ബായ്.